ഇഹ്യാ ഉലൂമുദ്ദീൻ അതിൻ്റെ ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ ബാക്കി ഭാഗങ്ങളിലൂടെ പോകാം. അതിൽ നമ്മുടെ ചർച്ച ചേരുന്ന ഭാഗം നാല് കാര്യങ്ങൾ: ഹിക്മത്ത്, ശജാഅത്ത്, ഇഫത്ത്, അദ്ല്, ഖുലുഖ്, തഹ്ദീബാണല്ലോ നമ്മുടെ വിഷയം. അത് രൂപപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ഈ നാല് കാര്യങ്ങൾ എങ്ങനെ വരണം എന്ന് പറഞ്ഞതിന് ശേഷം പറയാണ്, ഇനി ഇത് നേരെയാകുന്ന സമയം. ഫമിൻ ഇഅ്തിദാലി ഹാദിഹിൽ ഉസൂലിൽ അർബഅത്തി തസ്ദുറുൽ അഖ്ലാഖുൽ ജമീലത്തു കുല്ലുഹ. ഈ നാല് കാര്യം ആവശ്യമായ അളവിൽ വന്നാൽ സൽസ്വഭാവമായി മാറും. ഫമിൻ ഇഅ്തിദാലി ഹാദിഹിൽ ഉസൂലിൽ അർബഅ, ഈ നാല് അടിസ്ഥാന കാര്യങ്ങൾ അതിന്റെ കറക്റ്റ് അളവിലാകുന്നതിലൂടെ തസ്ദുറുൽ അഖ്ലാഖുൽ ജമീലത്തു കുല്ലുഹ, എല്ലാ നല്ല സ്വഭാവങ്ങളും ഉണ്ടായിത്തീരും. ഇത് മിൻ ഇഅ്തിദാലി ഖുവ്വത്തിൽ അഖ്ൽ, കാരണം ഖുവ്വത്തുൽ അഖ്ൽ, ബുദ്ധി എന്ന് പറയപ്പെടേണ്ട ആ ഒരു അതിന്റെ സ്ട്രെങ്ത്, അതിന്റെ ഖുവ്വത്ത്, അതിന്റെ ശക്തി, അത് ആവശ്യമായ അളവിലായാൽ അതിൽ നിന്ന് യഹ്സുലു ഹുസ്നു തദ്ബീർ, നല്ല ആവശ്യമായ കൺട്രോൾ ഉണ്ടാകും, ആവശ്യമായ ഒരു നിരീക്ഷണ ബോധം ഉണ്ടാകും. വജൗദത്തു ദിഹ്നി, നല്ല മനസ്സുണ്ടാകും, കാര്യങ്ങൾ ഗ്രാഹ്യശക്തി കൂടും. സഖാബത്തുർ റഈ, നല്ല അഭിപ്രായം ഉണ്ടാകും, നല്ല കൃത്യതയുള്ള അഭിപ്രായം ഉണ്ടാകും. വൈസാബത്തുൽ വന്നി, അദ്ദേഹത്തിന്റെ ശരിയായ ധാരണ ഉണ്ടാകും, കേവല ധാരണക്ക് പകരം ശരിയായ ധാരണ ഉണ്ടാകും. വത്തഫത്തുനു ലിദഖായിഖിൽ അഅമാൽ, ചെയ്യുന്ന കാര്യങ്ങളിലെ അതിസൂക്ഷ്മത അത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. വഖഫായ ആഫാത്തിൻ നുഫൂസ്, മനസ്സിലെ അപകടങ്ങൾ, മനസ്സിന്റെ അപകടങ്ങളിലെ വളരെ നിസ്സാരമായതുപോലും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഖുവ്വത്തുൽ അഖ്ല് നേരെയായാൽ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അഭിപ്രായത്തിലെ കൃത്യത ഉണ്ടാക്കാനും കാര്യങ്ങൾ വളരെ ബുദ്ധിപൂർവമായി അതിനെ കൈകാര്യം ചെയ്യാനും അതിലെ അതിസൂക്ഷ്മമായ മേഖലകൾ മനസ്സിലാക്കാനും ഒക്കെ പറ്റും. വമിൻ ഇഫ്റാത്തിഹാ, അതിൽ വീഴ്ച വരുമ്പോ തസ്ദുറുൽ ജർബദത്തു വൽ മക്രു വൽ ഖിദാഉ വദ്ദഹാഉ, വഞ്ചന, ചതി, മറ്റുള്ളവരെ പറ്റിക്കുക, അതുപോലെ കുതന്ത്രം, ഇതൊക്കെ ഉണ്ടായിത്തീരും ഇതിലെ ന്യൂനത ഉണ്ടാകുമ്പോൾ, ബുദ്ധി കുറയുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വമിൻ തഫ്രീത്തിഹ, അത് അതിലെ ഈ ഇഫ്രാത്ത് എന്ന് പറയുമ്പോൾ അത് അമിതമായി അതിനെ ഉപയോഗിക്കുന്ന സമയത്ത് വഞ്ചിക്കുക, ചതിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിത്തീരും. അമീൻ തഫ്രീത്തിഹ, അത് അവഗണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിൽ പോരായ്മ പറ്റുന്ന സമയത്ത് യസ്ദുറുൽ ബലഹു വൽ ഗിമാറത്തു വൽ ഹംഖു വൽ ജുനൂനു, അവിടെ മന്ദബുദ്ധിയാവുക, അതുപോലെ വിഡ്ഢിത്വമുള്ളവരാവുക, മൂഢനാവുക, ഭ്രാന്തുള്ളവനാവുക, ഇങ്ങനെയൊക്കെ ആയിത്തീരും ബുദ്ധി കുറയുമ്പോൾ. വഅനിബിൽ ഗിമാറത്തി, ഗിമാറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖില്ലത്തു തജ്രിബത്തി, അനുഭവങ്ങളില്ലാതിരിക്കുക, എക്സ്പീരിയൻസ് ഇല്ലാതിരിക്കുക, ഫിൽ ഉമൂരി, കാര്യങ്ങളിൽ, മഅ സലാമത്തി തഖയ്യുൽ, അവിടെ അദ്ദേഹത്തിന് ഡ്രീം ഇല്ല, പ്രത്യേകിച്ച് കാഴ്ചപ്പാടുകളോ ഇതിനെക്കുറിച്ചുള്ള ധാരണകളൊന്നും ഇല്ലാതെ അദ്ദേഹം അനുഭവം ഇല്ലാത്ത ഒരവസ്ഥ, അതാണ് ഗിമാറത്ത്. ഫഖദ് യകൂനുൽ ഇൻസാനു ഗിംറൻ ഫീ ഷൈഇൻ ദൂന ഷൈഇൻ, ചിലപ്പോഴൊക്കെ ചിലർക്ക് ചില കാര്യങ്ങളിൽ മാത്രം ഒരു മൂടത്വം, ഒരു മൗഢ്യം ആയ അവസ്ഥ ഉണ്ടായിത്തീരും. അതേസമയം മറ്റു കാര്യങ്ങളിൽ ഉഷാറായിരിക്കുകയും ചെയ്യും. വൽ ഫർഖു ബൈനൽ ഹംഖി വൽ ജുനൂനി, ഒരാൾ ഹംഖാവുക ജുനൂനാവുക എന്നതിന്റെ ഇടയിലുള്ള വ്യത്യാസം, ഭ്രാന്തുണ്ടാവുക, ഒരാൾ മൂടനാവുക വിഡ്ഢിയാവുക എന്നതിന്റെ ഇടയിലുള്ള വ്യത്യാസം, അന്നൽ അഹ്മഖ, ഈ ഹംഖായിട്ടുള്ളവൻ മഖ്സൂദുഹു സ്വഹീഹുൻ, നല്ല ലക്ഷ്യമായിരിക്കും. വലാകിൻ സുലൂക്കുഹു ത്വരീഖ ഫാസിദുൻ, അയാൾ ഉപയോഗിക്കുന്ന വഴി പലപ്പോഴും അപകടമായിരിക്കും, മോശമായിരിക്കും. ഫലാ തകുനു ലഹു റുഅയത്തുൻ സ്വഹീഹത്തുൻ, അയാൾക്ക് ഒരു ശരിയായ അഭിപ്രായം ഉണ്ടാകൂല. ഈ സുലൂക്കി ത്വരീഖിൽ മൂസിലി ഇലൽ ഗറദ്, ലക്ഷ്യത്തിലേക്കെത്താൻ ഏത് വഴിയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിന് അദ്ദേഹത്തിന് കൃത്യമായി ലക്ഷ്യം ഉണ്ടാകൂല, കൃത്യമായി വഴി ഉണ്ടാവൂല. അതേസമയത്ത് അമൽ മജ്നൂനു, ഭ്രാന്തുള്ളവൻ, ഫൈനുഹു യഖ്താറു മാ ലാ യൻബഗി അൻ യഖ്താർ, അദ്ദേഹം തെരഞ്ഞെടുക്കാൻ പാടില്ലാത്തത് തെരഞ്ഞെടുക്കും. ഫയകൂനു അസുലു ഇഖ്തിയാരിഹി വ ഈസാരിഹി ഫാസിദൻ, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സെലക്ഷൻ തന്നെ എന്താണ്, ലക്ഷ്യം തന്നെ ബാത്തിലാണ്. അങ്ങനെയായിരിക്കും മജ്നൂൻ പലപ്പോഴും ഉണ്ടാകുക. എന്നാൽ ഈ ഹംക്ക് എന്താണ് ചെയ്യുക, അദ്ദേഹത്തിന്റെ ലക്ഷ്യമുണ്ട്, പക്ഷേ അതിനുപയോഗിക്കുന്ന വഴി മോശമായിരിക്കും. അപ്പോ ഇതിൽ നമ്മൾ രൂപപ്പെടേണ്ട ഒന്നാണ് ഒരു മനുഷ്യന് ഈ ഖുവത്തുൽ അഖ്ല് അത് ആവശ്യമായ അളവിൽ ഉപയോഗിക്കുമ്പോൾ എല്ലാ സ്വഭാവവും നന്നാകും. അതിൽ അമിതമായി ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവരെ വഞ്ചിക്കുന്നവനായി തീരും. എന്നാൽ അത് തീരെ കുറയുമ്പോൾ അദ്ദേഹം വിഡ്ഢിയോ മൂഢനോ ആയിത്തീരും. അവനവനാവശ്യമായ ദുനിയവിയും ഉഖ്റവിയുമായ ഭൗതികവും അഭൗതികവുമായ മെറ്റീരിയൽ ലെവലിലും അതുപോലെ ആത്മീയവുമായ വിഷയങ്ങളിലെ ഗുണങ്ങൾ അത് മനസ്സിലാക്കി കാര്യങ്ങൾ തീരുമാനിക്കാനും അതിലേക്കുള്ള വഴി തീരുമാനിക്കാനും കഴിയുന്ന അവസ്ഥയാണ് ബുദ്ധിയുള്ളവൻ. അതല്ലാത്തത് അവിടെ ചതി വഞ്ചനയിലൂടെ കാര്യം നേടുക, അത് ഇഫ്രാത്താണ്. അതേസമയത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ടതൊന്നും ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത് അത് തഫ്രീത്താണ്, അതതിനെ ഉപേക്ഷിക്കലാണ്. ഉപേക്ഷിക്കുന്നതിന്റെയും അമിത ആർത്തിയുടെയും ഇടയിൽ മിതത്വം പുലർത്തുന്നതാണ് ശരിയായ വശം.